എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിപ്രോയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. വിപ്രോയിൽ ജോലിയും അതോടൊപ്പം തന്നെ വിപ്രോയുടെ സ്പോൺസർഷിപ്പിൽ ഹയർ സ്റ്റഡീസിനുമുള്ള അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിപ്രോയ്ക്ക് കീഴിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. Wipro's Work Integrated Learning Programme 2025 ആണ്. സൂപ്പർ സെറ്റ് പ്ലാറ്റ്ഫോം വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കുന്നത്. ജോലി വരുന്നത് ഫുൾ ടൈം ജോബാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 15 ആണ്. ജോബ് ഫങ്ഷൻ വരുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി റിലേറ്റഡ് ആണ്. CTC ലഭിക്കുന്നത് പെർ മന്ത് 15,488 രൂപയാണ്. ഫസ്റ്റ് ഇയറിലാണ് ഈ എമൗണ്ട്. സെക്കൻഡ് ഇയർ സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് 17,553 രൂപയാണ്. തേർഡ് ഇയർ ആകുമ്പോൾ 19,618 രൂപയാണ്. ഫോർത്ത് ഇയറിൽ 23,000 രൂപയാണ്. ഇത് കൂടാതെ അഡീഷണൽ ജോയിനിങ് ബോണസായിട്ട് 75,000 രൂപയും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വരുന്നത് BCA and BSc സ്റ്റുഡൻസിന് വിപ്രോയിൽ ജോലി ചെയ്യാനും അതോടൊപ്പം തന്നെ വിപ്രോയുടെ സ്പോൺസർഷിപ്പിൽ MTech പഠിക്കാനുള്ള അവസരമാണ് ഇവിടെ കിട്ടുന്നത്. കംപ്ലീറ്റ്ലി നിങ്ങളുടെ MTech പഠനം വിപ്രോയുടെ സ്പോൺസർഷിപ്പിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്, +2, ഡിഗ്രിയാണ്. ശ്രദ്ധിക്കേണ്ടത് ഇയർ ഓഫ് പാസിംഗ് വരുന്നത് 2024 അല്ലെങ്കിൽ 2025 ആണ്. ഈ രണ്ട് വർഷങ്ങളിൽ പാസ്സായവർക്കാണ് അവസരമുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Bachelor of Computer Application BCA അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് സയൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ BSc Computer Science, IT, Mathematics, Statistics, Electronics and Physics ആണ്. ഇതിലേതെങ്കിലും BSc ഉള്ളവർക്കും അവസരമുണ്ട്. അപ്പോൾ BCA അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ട്രീമുകളിൽ BSc ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് അവസരമുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ജോലിയോടൊപ്പം തന്നെ വിപ്രോയുടെ സ്പോൺസർഷിപ്പിൽ പഠിക്കാനും കൂടിയാണ് അവസരമുള്ളത്. പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങൾക്ക് വൺ ബാക്ക്ലോഗ് പേപ്പർ ഉണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. അതായത് സപ്ലി അങ്ങനെ അരിയർ എങ്ങാനും ഒരെണ്ണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. പക്ഷേ നിങ്ങൾ 6 സെമസ്റ്റർ ആകുമ്പോഴത്തേക്കും ബാക്ക്ലോഗ്സ് ക്ലിയർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിഗ്രിയിൽ മാത്സ് ഒരു സബ്ജക്റ്റ് ആയിരുന്നിരിക്കണം. നിങ്ങളുടെ 10-ാം ക്ലാസ്സും ഡിഗ്രിയും തമ്മിൽ 3 വർഷത്തിൽ കൂടുതൽ ഗ്യാപ്പ് ഉണ്ടാവാനായിട്ട് പാടില്ല.
പ്രായപരിധി 18 വയസ്സിന് മുകളിലായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റൗണ്ട് 1 ഓൺലൈൻ അസസ്മെൻ്റ് ഉണ്ട്, റൗണ്ട് 2 വോയിസ് അസസ്മെൻ്റ് ഉണ്ട്, റൗണ്ട് 3 ബിസിനസ് ഡിസ്കഷൻ വരുന്നുണ്ട്. ഇത്രയാണ് വരുന്നത്. ഓൺലൈൻ അസസ്മെൻറ്റിൽ വരുന്നത് verbal 20 minutes, analytical 20 minutes, quantitative 20 minutes, written communication test 20 minutes ആണ് വരുന്നത്. സർവീസ് എഗ്രിമെൻ്റ് ഉണ്ട്. അതായത് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 60 മാസം ജോലി ചെയ്യണം. ഇതാണ് സർവീസ് എഗ്രിമെൻറ്റ് വരുന്നത്. ഈ എഗ്രിമെൻറ്റ് തെറ്റിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടുന്ന ജോയിനിങ് ബോണസ് ആയിട്ടുള്ള 75,000 രൂപയുടെ നിങ്ങൾ എത്ര കാലം ജോലി ചെയ്തോ അതനുസരിച്ചുള്ള എമൗണ്ട് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് 60 മന്ത്സ് ജോലി ചെയ്യാന്ന് ഉറപ്പുള്ളവർ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. BSc അല്ലെങ്കിൽ BCA യോഗ്യതയുള്ള 2025 അല്ലെങ്കിൽ 24 പാസ്സായിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജോലിയോടൊപ്പം തന്നെ പഠിക്കാനും അവസരമുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 15 ആണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് app.joinsuperset.com എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് രജിസ്റ്റർ here എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഈ ഡീറ്റെയിൽഡ് പേജിലേക്കായിരിക്കും എത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാം വായിച്ചു നോക്കാവുന്നതാണ്. എന്നിട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ അപ്ലൈ now എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇമെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ വിപ്രോയ്ക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന BCA or BSc ഗ്രാജുവേറ്റ്സിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 15 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.